ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി അഭിപ്രായ സർവേകളും പ്രവചനങ്ങളുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും The Journo കഴിഞ്ഞ കുറേ നാളുകളായി ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ സൂക്ഷ്മ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ എന്താണ് സംഭവിക്കുക എന്ന വിലയിരുത്തൽ നടത്തുകയാണ്. ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ വികാരം നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത്. അനുകൂല സാഹചര്യങ്ങൾ കോൺഗ്രസിനോടൊപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സംശയമില്ലാതെ congress അവിടെ അധികാരത്തിലെത്തും എന്നുറപ്പായിരിക്കുന്നു. അറുപത്തിയഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസിന് നേടാവുന്ന സാഹചര്യം ഉണ്ട് എന്നാണ് ഹരിയാനയിലെ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളെ ആ മണ്ഡലങ്ങളിലുള്ള ഒൻപത് വീതം നിയമസഭാ മണ്ഡലങ്ങളെ എടുത്ത് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ലോക്സഭാ മണ്ഡലാടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിലയിരുത്തൽ നടത്തുന്നത്. ബി ജെ പിക്ക് പരമാവധി നേടാനാകുന്നത് പത്തൊൻപത് സീറ്റ്. കഴിഞ്ഞ തവണ അവിടെ ഒരു നിർണായക ശക്തിയായി വന്ന ജെ ജെ പി ഇത്തവണ നിരാശപ്പെടേണ്ടി വരും. I N L D പഴയ പ്രതാപത്തിലേക്കൊന്നും എത്താൻ കഴിയില്ലെങ്കിലും അവർക്ക് മൂന്ന് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ട്. സ്വതന്ത്രർ മൂന്ന് സീറ്റിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അറുപത്തിയഞ്ച്, പത്തൊൻപത്, മൂന്ന്, മൂന്ന് ഇതായിരിക്കും ഹരിയാനയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് ഓരോ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണ രീതികളുടെയും വിവിധ ഏജൻസികൾ നടത്തിയ പഠനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുമ്പോൾ ബോധ്യപ്പെടുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലം തിരിച്ചാണ് നമ്മൾ ഈ കണക്ക് അവതരിപ്പിക്കുന്നത്. പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലായി ഒൻപത് വീതം തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ ഓരോന്നായി പരിശോധിക്കാം. അംബാലയിൽ ഒൻപത് സീറ്റുള്ളതിൽ ഏഴ് സീറ്റുകൾ congress ജയിക്കുമ്പോൾ ബി ജെ പിക്ക് ജയിക്കാനാവുക ഒരു സീറ്റ് മാത്രമാണ്. അവിടെ ഒരെണ്ണം സ്വതന്ത്രർ ജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കുരുക്ഷേത്രയാണ് രണ്ടാമത്തേത്. അവിടെ എട്ട് ഒന്ന് എന്ന നിലയിൽ സമ്പൂർണ്ണ ആധിപത്യത്തിനടുത്തേക്ക് congress എത്താനുള്ള സാധ്യതയിലേക്കാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആ കുരുക്ഷേത്രയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ബോധ്യപ്പെടുന്നത്. കർണാലാണ് അടുത്തത്. കർണാലിൽ മൂന്ന് സീറ്റ് ബി ജെ പിക്കും ആറ് സീറ്റ് കോൺഗ്രസിനും എന്നതായിരിക്കും വിധിയെഴുത്തിൽ തെളിഞ്ഞു വരുന്നത് എന്ന നിഗമനമാണ് നമുക്കുള്ളത്. സോണിപ്പത്താണ് അടുത്തത്. അവിടെ രണ്ട് ആറ് എന്ന നിലയിലായിരിക്കും സ്കോർ നില. ആറ് സീറ്റ് congress നേടുമ്പോൾ ബി ജെ പിക്ക് രണ്ടെണ്ണമേ നേടാനാകൂ, ഒരെണ്ണം അവിടെ സ്വതന്ത്രർ ജയിക്കാനുള്ള സാധ്യത. ഹിസാറാണ് മറ്റൊന്ന്. ഹിസാറിലും രണ്ട് സീറ്റുകൾ ബി ജെ പിക്ക്, ആറെണ്ണം കോൺഗ്രസിന്, ഒരെണ്ണം സ്വതന്ത്രന്. അതാണ് ഹിസാറിലും ബി ജെ പി കേൾക്കാൻ പോകുന്ന വലിയ തിരിച്ചടിയുടെ വ്യാപ്തി എത്രയെന്ന് ബോധ്യപ്പെടുത്തുന്ന കണക്ക്. സിർസയാണ് മറ്റൊന്ന്. സിർസയിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല. അവിടെയുള്ള ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും ബി ജെ പിക്ക് ജയിക്കാനാകില്ല. ആറിടത്ത് കോൺഗ്രസും മൂന്നിടത്ത് I N L ഡിയുമായിരിക്കും. I N L ഡിക്ക് ഇപ്പോഴും സ്വാധീനമുള്ള മേഖലയാണ് ഈ സിർസ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. അടുത്തത് റോത്തക്കാണ്. റോത്തക്കിൽ congress ഇൻ്റെ ഒരു ക്ലീൻ സ്വീപ്പാണ് ഉണ്ടാവുക എന്നാണ് നമ്മുടെ വിലയിരുത്തലിൽ ബോധ്യപ്പെടുന്നത്. അവിടെയുള്ള ഒൻപതിൽ ഒൻപതും congress തന്നെ നേടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഭിവാനിയാണ് മറ്റൊന്ന്. അവിടെ മൂന്ന് സീറ്റുകൾ ബി ജെ പി, ആറ് സീറ്റുകൾ congress എന്നതായിരിക്കും അവസ്ഥ. ഗുരുഗ്രാം അത് നഗരമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഇടമാണ്. അവിടെയും പക്ഷേ ബി ജെ പിക്ക് പ്രകടമായ മാറ്റമുണ്ടാക്കാനാകുന്നില്ല. മൂന്ന് സീറ്റുകൾ മാത്രമേ അവർക്ക് നേടാനാകൂ. ആറെണ്ണം congress ഇന് അനുകൂലമായി വരും എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. മറ്റൊന്ന് ഫരീദാബാദാണ്. ഫരീദാബാദും നഗരമേഖലയാണ്. അവിടെ നാല് അഞ്ച്, അവിടെയാണ് ബി ജെ പി ഒരു ഫൈറ്റ് കൊടുക്കുന്നത്. നാല് സീറ്റുകൾ ബി ജെ പി നേടുമ്പോൾ അഞ്ചെണ്ണം congress ഇന് നേടാവുന്ന സാഹചര്യം. അങ്ങനെ പത്തൊൻപത് സീറ്റുകൾ മാത്രമാണ് ഈ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള ഒൻപത് വീതം നിയമസഭാ മണ്ഡലങ്ങളെ എടുത്തു പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് നേടാനാകുന്നത്. അറുപത്തിയഞ്ച് സീറ്റുകൾ ഉറപ്പായും congress ഇൻ്റെ അക്കൗണ്ടിലേക്ക് വരും. ഒരുപക്ഷേ പോളിംഗ് ശതമാനം എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് പോയാൽ ഈ അറുപത്തിയഞ്ച് എന്നുള്ളത് എഴുപത്തിരണ്ട് വരെ ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം പല മേഖലകളിലും congress ഇന് അനുകൂലമായ ഒരു വലിയ വികാരം പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ജാട്ടുകളുടെ എൺപത് ശതമാനം ഇപ്പോൾ congress ഇന് പിന്തുണ നൽകുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ബ്രാഹ്മണരടക്കം congress ഇനോടൊപ്പം നിൽക്കുന്ന നിലപാടുകൾ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിലെത്തിയപ്പോൾ പ്രഖ്യാപിക്കുന്നത് നമ്മൾ കണ്ടു. ദളിത് വിഭാഗം പൂർണ്ണമായും congress ഇനോടൊപ്പമാണ് എന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ തെളിയിക്കുന്നു. അശോക് തൻവാറിനെ പോലെയുള്ള ഒരു നേതാവ് അവസാന ഘട്ടത്തിൽ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് congress ഇലേക്ക് എത്താൻ തീരുമാനിച്ചത് പോലും ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സമ്പൂർണ്ണമായി congress ഇന് അനുകൂലമായി മാറിയിട്ടുണ്ട്. ആ മാറ്റം അറുപത്തിയഞ്ച് സീറ്റിൽ കുറയാത്ത തരത്തിൽ വളർത്തിയെടുക്കാൻ congress ഇന് അവിടെ സാധിച്ചു. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ rahul gandhi യുടെ ഇടപെടലിലൂടെ പരിഹരിക്കാൻ സാധിച്ചത് ഒരു പരിധിവരെ congress ഇന് ഗുണം ചെയ്യുന്ന ഘടകമാണ്. ഇപ്പോഴും ബി ജെ പിക്ക് ഈ പോളിംഗ് അവസാനിക്കുമ്പോഴും ബി ജെ പിക്ക് അവിടുത്തെ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ എല്ലാ എതിർപ്പുകൾക്കിടയിലും അവർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒന്നായിരുന്നു. തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം പോലും നാമമാത്രമായിരുന്നു എന്നുള്ളത് നാം കാണണം. വെറും നാല് റാലികളിൽ മാത്രമാണ് ഹരിയാനയിൽ നരേന്ദ്രമോദി പങ്കെടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തെണ്ണത്തിൽ പങ്കെടുത്തതാണ്. അതുതന്നെയാണ് ഹരിയാനയിൽ ബി ജെ പി നേരിടുന്ന വലിയ പ്രതിസന്ധിയുടെ അടയാളപ്പെടുത്തൽ. എന്തായാലും അറുപത്തിയഞ്ച് പത്തൊൻപത് എന്ന നിലയിലായിരിക്കും ഹരിയാനയുടെ ഇത്തവണത്തെ രാഷ്ട്രീയ ഫലം വരുന്നത് എന്ന നിഗമനമാണ് the ജേണോയ്ക്കുള്ളത്. നമ്മളൊക്കെ സിനിമയിലല്ലേ കുമ്പിടിയെ കണ്ടിട്ടുള്ളൂ. ഇന്ന് ഹരിയാനക്കാർക്ക് രാഷ്ട്രീയത്തിലെ ഒരു കുമ്പിടിയെ നേരിട്ട് കാണാനുള്ള സൗഭാഗ്യമുണ്ടായി.
ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. rahul gandhi പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അതിഥിയെ കണ്ട് അവിടെ കൂടിയ ജനങ്ങളെല്ലാം ഞെട്ടി. പതിനഞ്ച് മിനിറ്റ് മുമ്പ് വരെ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടിരുന്ന അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ, അവരുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട അംഗം, ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ആഘോഷമാക്കിയ പഴയ ഒരു congress നേതാവ് അശോക് തൻവാർ, അദ്ദേഹം congress ഇൽ ചേരുന്നതിനായി rahul gandhi പങ്കെടുക്കുന്ന മഹാറാലിയിലെത്തിയതാണ്. ഒന്ന് നാൽപ്പത്തിയഞ്ച് വരെ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടിരുന്ന അവരുടെ സ്റ്റാർ ക്യാമ്പയിനർ രണ്ട് മണിക്കുള്ള rahul gandhi യുടെ മഹാറാലിയിലെത്തി congress ഇൽ തിരികെ പ്രവേശിക്കുന്നു എന്ന് പറയുന്നത് കുമ്പിടിപ്പണിയല്ലാതെ മറ്റെന്താണ്? ഈ അശോക് തൻവാർ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഹരിയാനയിലെ പി സി സി അധ്യക്ഷനായിരുന്നു. യൂത്ത് congress ഇൻ്റെയും എൻ എസ് യുവിൻ്റെയും ദേശീയ പ്രസിഡന്റായിരുന്നു. അങ്ങനെ congress ഇൽ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ പദവികൾ വഹിക്കാൻ ഭാഗ്യം കിട്ടിയ അറിയപ്പെടുന്ന ഒരു ദളിത് നേതാവ്. അദ്ദേഹം പിന്നീട് തൃണമൂൽ congress ഇൽ പോയി, ആം ആദ്മി പാർട്ടിയിൽ പോയി, കുറേ കാലം ഹരിയാനയിലെ പ്രാദേശിക പാർട്ടിയായ ജെ ജെ പിയോടൊപ്പം നിന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയിൽ ചേർന്നത്. ബി ജെ പിയിൽ ചേർന്നപ്പോൾ അവർ ഇത്തരത്തിൽ അറിയപ്പെടുന്ന ഒരു ദളിത് നേതാവായതുകൊണ്ട് തന്നെ അശോക് തവ തൻവാറിന് വേണ്ടത്ര പരിഗണന നൽകി, അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് നൽകി. പക്ഷേ അദ്ദേഹം മുമ്പ് എം പി ആയിരുന്ന സിർസയിൽ കുമാരി സെൽജയോട് ദയനീയമായി പരാജയപ്പെട്ടു. അപ്പോൾ ബി ജെ പിയിൽ ഇനി നിന്നിട്ട് കാര്യമില്ല എന്നുള്ള ബോധ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കുന്ന ആ അവസാന മണിക്കൂറുകളിൽ അശോക് തൻവാറിനുണ്ടാകുന്നു. അദ്ദേഹം നേരെ congress നേതൃത്വത്തോട് സംസാരിച്ചിട്ട് rahul gandhi പങ്കെടുക്കുന്ന വേദിയിലേക്കെത്തി അവിടെ പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുന്നു.